ഇങ്ങ് പുറത്ത് ദീപ രാഹുൽ ഈശ്വർ ശക്തമായി തന്നെ പോരാടുകയാണ്. തന്റെ ഭർത്താവ് യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ല, കുറ്റവും ചെയ്തിട്ടില്ല. അത്തരത്തിൽ സ്ത്രീ ഈ സ്ത്രീയെ കുറിച്ച് പറയുവാനോ അവരുടെ പേരോ മറ്റു കാര്യങ്ങളോ പറയുവാനോ ഉള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയല്ല രാഹുൽ. ഇത് മനഃപൂർവ്വം ചെയ്തിരിക്കുകയാണ്. മനഃപൂർവ്വം അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ദീപ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും ഈ മണിക്കൂറിൽ നടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കാരണം പുറത്തുള്ള ദീപ അകത്തുള്ള രാഹുലിനെക്കാട്ടിൽ കൂടുതൽ ശക്തയാണ് എന്നുള്ളതാണ്. ദീപയുടെ വാക്കുകൾ കേൾക്കാൻ, ദീപ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേൾക്കാൻ, വ്യക്തമായി പറയുന്ന ഒരു വ്യക്തി കൂടിയായതിനാൽ തന്നെ ദീപയുടെ വാക്കുകൾക്ക് അത്രയും ശക്തിയുണ്ട് താനും. ദീപ കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് ഈ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്, എനിക്ക് പഠിച്ചിട്ട് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ, എന്താണ് അദ്ദേഹത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളതെന്ന് എനിക്ക് വ്യക്തമായി പഠിക്കണം, അതുകൊണ്ട് തന്നെ അതിനുശേഷം മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയകളിലും സമൂഹ മാധ്യമങ്ങളിലും രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പേജുകൾ ഇപ്പോഴും സജീവമാണ്. പന്ത്രണ്ട് മണിക്കൂർ മുമ്പും പതിനേഴ് മണിക്കൂർ മുമ്പും പതിമൂന്ന് മണിക്കൂർ മുമ്പും രാഹുൽ ഈശ്വറിന്റെ രാഹുൽ ഈശ്വർ എന്ന ഫേസ്ബുക്ക് ഹാൻഡിൽ വഴി നിരവധി പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. I am really like to fight for men and men's right എന്നാണ് പറയുന്നത്. അതായത് ഈ ആണുങ്ങൾക്ക് വേണ്ടിയും ആണുങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ആണുങ്ങളുടെ കമ്മീഷനുകൾ വേണ്ടിയും പോരാടാൻ ഞാൻ സജ്ജമാണ്, ഞാൻ തയ്യാറാണ്, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ ഇട്ടിരുന്ന ടീഷർട്ട് മുതൽ രാഹുലിന്റെ ഓരോ ശരീര പ്രകടനം വരെ മെൻസ് കമ്മീഷൻ വേണമെന്ന് ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും രാഹുൽ ഈശ്വർ കൂടുതൽ ശക്തനാവുകയാണ്. രണ്ടാം പ്രതിയായ ദീപ ജോസഫ് റോമിലേക്ക് നാട് കടക്കാനുള്ള സാധ്യതയുണ്ടെന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. സുപ്രീം കോടതി അഭിഭാഷക കൂടിയാണ്, ഡൽഹിയിലാണുള്ളത്. അവർ സമൂഹ മാധ്യമങ്ങൾ നിരവധി പോസ്റ്റുകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ മിക്കതും പരാതിക്കാരിയെ കുറ്റക്കാരിയാക്കിക്കൊണ്ടുള്ള പോസ്റ്റാണ്. ഇതിനെതിരെയാണ് ഇപ്പോൾ പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലായ സാഹചര്യത്തിൽ തന്നെ പിടികൂ കൊടുക്കേണ്ടതില്ല എന്നാണോ ദീപ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. എന്തായാലും നാളെ ദീപ റോമിലേക്ക് പോവുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും നാലാം പ്രതിയായിട്ടുള്ള സന്ദീപ് ജി വാര്യർ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് അപ്പീല് നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം അനുസരിച്ച് രാഹുൽ ഈശ്വർ അപ്പീല് നൽകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി നൽകിയ യുവതിയെ നവമാധ്യമങ്ങൾ വഴി അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വർ ഇന്ന് തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകും. Thiruvananthapuram A C G M കോടതി ഇന്നലെ രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പതിനാല് ദിവസത്തേക്കാണ് രാഹുൽ ഈശ്വറെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. സൈബർ അധിക്ഷേപ കേസിൽ പ്രതി ചേർക്കപ്പെട്ട K P C C general secretary Sandeep വാര്യരുടെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. പരാതിക്കാരിയെ തിരിച്ചറിയുന്ന തരത്തിൽ ഒരു നടപടിയും തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലെന്നാണ് സന്ദീപിന്റെ വാദം. രണ്ടാം പ്രതി എ ഡി ദീപ ജോസഫ് രാജ്യം വിടാൻ തയ്യാറെടുക്കുകയാണ്. ദീപയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും സജീവമാണ്. Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകി യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചതിന് ജയിലിലായ രാഹുൽ ഈശ്വറിന്റെ റിമാൻഡ് റിപ്പോർട്ടിലെയും കോടതി ഉത്തരവിന്റെയും വിശദാംശങ്ങൾ പുറത്ത്.
രാഹുലിനെതിരെ ഗുരുതര ആരോപണങ്ങൾ അടങ്ങുന്നതാണ് റിമാൻഡ് റിപ്പോർട്ട്. പരാതിക്കാരിയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഇയാളുടെ ലാപ്ടോപ്പിൽ കണ്ടെത്തിയിട്ടുണ്ട്. രാഹുൽ തയ്യാറാക്കിയ വീഡിയോകൾ പരാതിക്കാരിയെ അപമാനിക്കുന്ന തരത്തിലാണെന്നും പ്രതി സ്ഥിരമായി ഇത്തരം കാര്യം ചെയ്യുന്നയാളാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സമാന രീതിയിലുള്ള മറ്റ് കേസുകൾ പ്രതിക്കെതിരെ നിലവിലുണ്ടെന്നും പോലീസ് ചൂണ്ടിക്കാട്ടിയതും ജാമ്യം ലഭിക്കാതിരിക്കാൻ ഗുണമായെന്നാണ് വ്യക്തമാകുന്നത്. കോടതി ഉത്തരവിലെ വിശദാംശങ്ങൾ പോലീസ് ചുമത്തിയ കുറ്റകൃത്യം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതെന്നാണ് Thiruvananthapuram A C J M കോടതി പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. അന്വേഷണ വേളയിൽ അതിജീവിതകൾക്കെതിരെ ഇത്തരം പോസ്റ്റ് ഇട്ടതിനെ നിസ്സാരമായി കാണാൻ ആവില്ലെന്നും കോടതി വ്യക്തമാക്കി. ജാമ്യത്തിൽ വിട്ടാൽ സമാന കുറ്റകൃത്യം ചെയ്യാൻ ഇടയുണ്ട്. തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇനിയും പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഈശ്വറിന് ജാമ്യം അനുവദിക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. അതിജീവിതയെ അപമാനിച്ചതായി പോലീസ് ഹാജരാക്കിയ ദൃശ്യങ്ങൾ അടങ്ങിയ രേഖകൾ അവഗണിക്കാൻ കഴിയില്ലെന്നും കോടതി വിവരിച്ചു. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. ഈ അവസരത്തിൽ ജാമ്യം നൽകുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും കോടതി ഉത്തരവിലുണ്ട്. ഒരു മണിക്കൂർ നീണ്ട വാദപ്രതിവാദമാണ് ഇന്നലെ നടന്നത്. എന്തായാലും ജാമ്യമില്ലാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യപ്പെട്ട രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷയിൽ ഒരു മണിക്കൂർ നീണ്ട വാദപ്രതിവാദമാണ് കോടതിയിൽ നടന്നത്. അറസ്റ്റ് നിയമപരമല്ലെന്നും യുവതിയുടെ പേര് പറയുകയോ ചിത്രം പ്രസിദ്ധീകരിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് രാഹുൽ ഈശ്വർ കോടതിയിൽ വാദിച്ചത്. നോട്ടീസ് നൽകിയിട്ടും കൈപ്പറ്റാതിരുന്ന പ്രതി ചെയ്തത് ഗുരുതര കുറ്റകൃത്യമാണെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. രാഹുലിന്റെ ലാപ്ടോപ്പിൽ നിന്നും പെൺകുട്ടിയുടെ ചിത്രം ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി സമാനമായ കുറ്റകൃത്യങ്ങൾ പതിവായി ചെയ്യുന്ന വ്യക്തിയാണെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. ഒരു മണിക്കൂർ നീണ്ട വാദപ്രതിവാദത്തിന് ശേഷം മജിസ്ട്രേറ്റ് ചേംബറിൽ വീഡിയോ പരിശോധിച്ച ശേഷം വിധി പ്രസ്താവിച്ചു. അന്വേഷണം നടക്കുമ്പോൾ രാഹുൽ ഇത്തരം വീഡിയോ ചെയ്തത് നീതീകരിക്കാൻ കഴിയില്ല. പോലീസ് ഹാജരാക്കിയ തെളിവുകൾ കുറ്റകൃത്യം പ്രാഥമികമായി വ്യക്തമാകുന്നു. ജാമ്യം നൽകിയാൽ വീണ്ടും കുറ്റകൃത്യം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എ സി ജെ എമ്മിന്റെ വിധിയിൽ പറയുന്നുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വറിനെ അകത്താക്കി. ഇനി ദീപ രാഹുൽ ഈശ്വറിനെ അകത്താക്കുമോ, ഒപ്പം ഈ കേസിലുള്ള മറ്റ് പ്രതികളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്യുമോ തുടങ്ങിയ വിവരങ്ങൾ ഇന്ന് ഈ മണിക്കൂറിൽ പുറത്തുവരും.
അപ്പൊ ഇന്നലെ വീട്ടിൽ വന്നിട്ട് അറസ്റ്റ് ചെയ്തതാണ്. ആദ്യമെല്ലാം ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു നോൺ ബെയിലബിൾ ഒഫൻസും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ പിന്നെ ഡീറ്റെയിൻ ചെയ്തിട്ട് ഇന്ന് വീട്ടിൽ വന്ന് ലാപ്ടോപ്പ് സീസ് ചെയ്തു. അപ്പൊ ലാപ്ടോപ്പ് എന്നിട്ട് ഇപ്പം അറസ്റ്റിലാണ്. അപ്പൊ ഇനിയിപ്പോ വൈകുന്നേരം മൂന്നര ആകുമ്പോഴത്തേക്കും കോടതിയിൽ സമർപ്പിക്കും. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ബെയില് ബെയിലിന് ശ്രമിക്കണം. അതാണ്.
ഇങ്ങനെ ഒരു അറസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു അറസ്റ്റ്?
ഇല്ല, പ്രതീക്ഷയില്ലായിരുന്നു. കാരണം അറസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ്. എന്ന് വെച്ചാല് പെൺകുട്ടിയുടെ പേരും മുഖവും വെളിപ്പെടുത്തി എന്ന് പറയുന്നത് തന്നെ പച്ചക്കള്ളമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ അത് നിലനിൽക്കില്ല എന്ന് മനസ്സിലായപ്പോ പിന്നെ ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് ചേർത്തു. അതും ഈ പറഞ്ഞ സെക്ഷലി കളേർഡ് റിമാർക്സ് എന്നുള്ളൊരു സെവന്റി ഫൈവ് വൺ ആണ്. പക്ഷെ അതും സത്യത്തിൽ രാഹുൽ ചേട്ടൻ പറഞ്ഞിട്ടുള്ളതല്ല, വേറൊരാൾ പറഞ്ഞതിനെ രാഹുൽ ചേട്ടൻ കോട്ട് ചെയ്തതാണ്. അപ്പം ഇങ്ങനെ ഓരോന്ന് ചേർത്ത് അവരെ ഇത് എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാല് ഓവറോൾ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീ എന്ത് പറയുന്നു എന്നുള്ളതിന് മാത്രം ഒരു വാല്യൂ കൊടുക്കുന്ന ഒരു സമൂഹമാണ്. അപ്പം ഇതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വ്യാജ പരാതികൾ വരെ ഇപ്പൊ ഞങ്ങൾ എത്ര ഇതിന്റെ പിന്നാലെ ഓടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യമുണ്ടെന്ന് എപ്പോഴും എപ്പോഴും പറയുന്നത്. പിന്നെ എനിക്കും രണ്ട് ആൺകുട്ടികളാണ്. നാളെ അവർക്കെതിരെ എന്തെങ്കിലും ഇതേപോലെ ഭാവിയിൽ വന്നാലും അപ്പോഴത്തേക്കും ഇത് നല്ല സ്ട്രോങ് ആയ ഒരു അസോസിയേഷൻ ആയിട്ട് ഈ മെൻസ് കമ്മീഷൻ വരണം. കാരണം സ്ത്രീകൾ, ഞാനൊരു സ്ത്രീയാണ്. അപ്പൊ നാളെ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും എല്ലാ പരിഗണനയും കൊടുക്കണം. പക്ഷെ ഇത്തരത്തിലുള്ള കളവ് ചേർത്തിട്ടുള്ള പരാതികൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ വിഷമവും പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളുടെ പരാതിക്കും പ്രാധാന്യം കുറയുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു നിയന്ത്രണം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആവശ്യമാണ്. രണ്ടുപേരുടെയും നല്ലതിന് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞത്.